ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിശാൽ വെച്ച ഫയലിലെ പേപ്പറുകളെല്ലാം എടുത്തിട്ട് പാർവതി വടയിലെ എണ്ണ മുഴുവൻ കളയാണ്. പാർവതി ചെയ്യുന്നതൊക്കെ മറിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട് ജാസ്മിനും സുശീലയും. അപ്പോഴാണ് അത് കണ്ടുകൊണ്ട് വിശാൽ അവിടേക്ക് വരുന്നത്. എന്നിട്ട് പാർവതി എന്ന ദേഷ്യത്തോടെ വിളിച്ച് ആ ചുരുട്ടിയിട്ട പേപ്പറൊക്കെ എടുത്തു നോക്കുകയാണ് കേട്ടോ വിശാല്. എന്നിട്ട് ചോദിക്കും, നിനക്കെന്താ ബോധമില്ലേ? നീ എന്താ ഈ കാണിച്ചത്? പഠിപ്പും വിവരവും ഇല്ലാത്ത മരക്കഴുത, എടുത്തുകൊണ്ട് പോയത്, യൂസ്ലെസ്. അപ്പൊ പാർവതി പറയും, ഞാനിത് വിശാൽ സാറിന് വേണ്ടി ഉണ്ടാക്കിയതാണ്, എണ്ണമയം മാറ്റാൻ വേണ്ടി ചെയ്തതാണിത്. അപ്പൊ വിശാൽ പറയും, നിന്നോട് സംസാരിച്ചിട്ടേ ഒരു കാര്യവുമില്ല, മരമണ്ടിയായി നിന്നോട് ഞാൻ എന്ത് പറയാനാണ്? നീ ഈ ചുരുട്ടിക്കൂട്ടി എറിഞ്ഞതെല്ലാം എൻ്റെ പ്രൊജക്ട് റിപ്പോർട്ടാണ്, സ്റ്റുപ്പിഡ്. എനിക്ക് നിന്റെ മുഖം ഇനി കാണണ്ട, ഇഡിയറ്റ്. അപ്പോഴേക്ക് അവിടേക്ക് സുശീലയും ജാസ്മിനും വരികയാണ് കേട്ടോ. അപ്പോൾ പാർവതി പറയും, ഞാൻ വിശാൽ സാറിന് വേണ്ടിയാണ് ഇതൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. അപ്പൊ സുശീല പറയും, നീ വിശാലിന് വേണ്ടി വടയുണ്ടാക്കി, അതും ഓക്കെ, പിന്നെ നീ എന്താ ഈ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? അപ്പൊ പാർവതി പറയും, ഞാൻ വടയിലെ എണ്ണമയം മാറ്റുകയായിരുന്നു അപ്പച്ചി. ഇത് കേൾക്കുമ്പോൾ വിശാല പറയും, സ്റ്റോപ്പ് it, നിനക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ ഇത് ലീഗൽ പേപ്പേഴ്സ് ആണെന്ന്? ഓഫീസ് പേപ്പറെല്ലാം എടുത്ത് ടിഷ്യൂ പേപ്പർ പോലെ തുടച്ചിരിക്കുന്നു. അപ്പോൾ ജാസ്മിൻ പറയും, അയ്യോ ഓഫീസ് പേപ്പറാണോ ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി കളഞ്ഞിരിക്കുന്നത്, കഷ്ടമായി പോയല്ലോ. അപ്പൊ വിശാൽ പറയും, എന്ത് പറയാനാണ്, കമ്പനിക്ക് വേണ്ടി ഡീൽ ഓക്കെയാക്കി സൈൻ ചെയ്ത പേപ്പറാണിത്. അത് കേട്ടുകൊണ്ടുവരുന്ന കേട്ടുകൊണ്ടുവരുന്ന അച്ഛമ്മ ചോദിക്കും, അത് ഓഫീസ് പേപ്പറാണെന്ന് അവൾക്ക് എങ്ങനെ അറിയാൻ പറ്റും, പാവം. അപ്പൊ ജാസ്മിൻ പറയും, എന്ത് പാവം, ഇതേ ഓഫീസ് പേപ്പറാണെന്ന് അറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിക്കണം. അപ്പൊ അച്ഛമ്മ ചോദിക്കും, നീ എന്തിനാണ് വിശാൽ ഇത് ഇവിടെ വെച്ച് പോയത്? അപ്പൊ വിശാൽ പറയും, ഞാൻ ഡ്രസ്സൊന്ന് മാറാൻ പോയതാണ്, എല്ലാം സൈൻ ചെയ്ത പേപ്പറുകളായിരുന്നു അച്ഛമ്മേ. അപ്പൊ ജാസ്മിൻ പറയും, പാർവതിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളോടെങ്കിലും ചോദിക്കാമായിരുന്നു. അപ്പൊ പാർവതി പറയും, ഞാൻ ചോദിച്ചതല്ലേ, അപ്പച്ചിയോട് ചോദിച്ചിട്ടല്ലേ ഞാനിത് ചെയ്തത്. അപ്പൊ സുശീല പറയും, നീ എന്നോട് ചോദിച്ചു, അത് ശരിയാണ്, പക്ഷേ ഞാൻ പറഞ്ഞോ ഈ പേപ്പർ പോയി എടുക്കാൻ? ഞാൻ പറഞ്ഞത് ന്യൂസ് പേപ്പറോ ടിഷ്യൂ പേപ്പറോ അങ്ങനെ വല്ല പേപ്പറോ എടുക്കാനാണ്. അപ്പൊ ജാസ്മിൻ പറയും, ന്യൂസ് പേപ്പർ ഏതാണ് ഓഫീസ് പേപ്പർ ഏതാണെന്ന് നിനക്ക് തിരിച്ച് തിരിച്ചറിയാൻ കഴിയില്ലടി മണ്ടി. അപ്പൊ സുശീല പറയും, ഇവളെയാണ് ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ തലപ്പത്ത് കയറ്റി ഇരുത്താൻ പോകുന്നത്. അപ്പൊ അച്ഛമ്മ പറയും, ഈ കടലാസിനിപ്പോ എന്താ കുഴപ്പം, കുറച്ച് എണ്ണ പറ്റി അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ജാസ്മിൻ പറയും, ഓയിലിയുള്ള പേപ്പർ സബ്മിറ്റ് ചെയ്താലേ അവർ നമ്മളെ ചീപ്പായി കാണും അച്ഛമ്മേ. അപ്പൊ അച്ഛമ്മ പറയും, നിങ്ങളാരും പാർവതിയെ ആദ്യം പിടിപ്പിക്കണ്ട, വിശാലിനറിയാൻ ഇനി എന്ത് വേണമെന്ന്, കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പൊ വിശാൽ പറയും, ഞാൻ അവരോടൊന്ന് സംസാരിച്ചു നോക്കാം, വലിയ ഹോപ്പൊന്നുമില്ല. അപ്പൊ ജാസ്മിൻ പറയും, ഇനിയെങ്കിലും നീ ഇതുപോലെ ഒന്നും കാണിക്കരുത് പാർവതി, എന്തെങ്കിലും സംശയം തോന്നിയാലേ അറിവുള്ള ഞങ്ങളോട് ചോദിക്കാനുള്ള മനസ്സെങ്കിലും നീ ഒന്ന് കാണിക്കണം. അപ്പൊ പാർവതി ആ പേപ്പറെല്ലാം ചുരുട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ സുശീല ചോദിക്കും, നീ ഈ വേസ്റ്റ് പേപ്പർ കൊണ്ട് എന്ത് ചെയ്യാൻ പോവുകയാണ്?
അപ്പൊ പാർവതി പറയും, ഇതൊക്കെ ഒന്ന് നേരെയാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ അപ്പച്ചി. അപ്പൊ ജാസ്മിൻ പറയും, നീ എന്തൊക്കെ ചെയ്താലും അതിൽ നിന്ന് ഓയിൽ പോവില്ല പാർവതി. അപ്പൊ സുശീല പറയും, പറയാൻ പറ്റില്ല ജാസ്മിൻ, അവൾ എന്തെങ്കിലും മാജിക്കൊക്കെ കാണിച്ച് അത് ചിലപ്പോൾ മാറ്റും, വലിയ മായാജാലക്കാരിയല്ലേ. അപ്പൊ ജാസ്മിൻ പറയും, എന്തായാലും പാർവതി കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, ഒരു വടയെങ്കിലും കഴിക്കു വിശാൽ. അപ്പൊ വിശാല് എനിക്കൊന്നും വേണ്ട എന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ സുശീല പാർവതിയോട് പറയും, നീ ഒരു കാര്യം ചെയ്യ്, വേഗം ഇതൊക്കെ എടുത്തു കൊണ്ടുപോയിട്ടേ ഡസ്റ്റ്ബിന്നിലിട്ടോ, എന്നിട്ട് വേഗം ഇവിടേക്കൊന്ന് ക്ലീൻ ആക്ക് എന്ന് പറഞ്ഞിട്ട് സുശീലയും ജാസ്മിനും കൂടെ കിച്ചണിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് സന്തോഷം സഹിക്കാൻ വയ്യാതെ ജാസ്മിൻ ഡാൻസ് കളിക്കുകയാണ്. അത് കാണുമ്പോൾ സുശീല ചോദിക്കും, എന്താ ഇത്ര വലിയ സന്തോഷം ജാസ്മിൻ? അപ്പോൾ ജാസ്മിൻ പറയും, ആ പാർവതിയെ വിശാൽ ഷൗട്ട് ചെയ്യുന്നത് കണ്ടപ്പോഴേ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി ആൻറ്റി. ഒരു തല്ലുകൂടി കൊടുത്തിരുന്നെങ്കിലേ ആ സന്തോഷം ഇരട്ടിയാകുമായിരുന്നു. കറക്റ്റ് സമയത്ത് ആൻറ്റിക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയതുകൊണ്ട് അവൾക്കൊരു മുട്ടൻ പണി കൊടുക്കാൻ പറ്റി. അവളുടെ നികളപ്പ് നികളിപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു. രാവിലെ അവളുടെ മുന്നിൽ വെച്ച് വിശാൽ സാമ്പാർ മോശമാണെന്ന് പറഞ്ഞപ്പോൾ ഇതിൽ പരം ഇൻസൾട്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സുശീല പറയും, ഇതുപോലെ കൃത്യസമയത്ത് അല്പം ബുദ്ധി നിന്റെ തലയിലുണ്ടാവാൻ തുടങ്ങിയാലേ നമുക്ക് ഈസി ആയിട്ട് വിശാലിനെയും പാർവതിയെയും രണ്ട് പാത്രത്തിലാക്കാൻ പറ്റും. അപ്പൊ ജാസ്മിൻ പറയും, ആദ്യം ഏറ്റ എൻ്റെ ഒപ്പം ഉണ്ടെങ്കിലേ നമുക്ക് ഈസി ആയിട്ട് രണ്ടിനെയും തെറ്റിക്കാം. അപ്പൊ സുശീല പറയും, ഞാൻ എന്തിനും നിന്റെ കൂടെ തന്നെ ഉണ്ട് മോളെ, എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ആ പാർവതിയെ ഈ വീട്ടിലെ മരുമകളായി വാഴിക്കരുത്. പിന്നെ കാണിക്കുന്നത് പാർവതി ശേഖരനെ ചായയും കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. എന്നിട്ട് ശേഖരനോട് ചോദിക്കും, ഇന്നലെ പാതിരാത്രിക്ക് ശേഷം മുത്തശ്ശൻ എന്തിനാണ് റൂമിലെ റൂമിന് പുറത്തേക്ക് ഇറങ്ങിയത്? ശേഖരൻ അപ്പോൾ ശേഖരൻ പറയും, അത് മോൾക്ക് തോന്നിയതായിരിക്കും. അപ്പോൾ പാർവതി പറയും, എനിക്ക് തോന്നിയതൊന്നുമല്ല, ഞാൻ ശരിക്ക് കണ്ടതാണ്. അപ്പോൾ ശേഖരൻ പറയും, ഓ അത് ശരിയാണ്, കറണ്ട് ഇല്ലാത്തത് കൊണ്ടേ ഒന്ന് കാറ്റ് കൊള്ളാൻ പുറത്തേക്ക് പോയതാണ്. അപ്പോൾ പാർവതി പറയും, എന്നാ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ മുത്തശ്ശ, മുത്തശ്ശൻ എന്തിനാണ് ഗായത്രി അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ചെന്ന് നിന്നത്? അപ്പോൾ ശേഖരൻ പറയും, എൻ്റെ പൊന്നു മോളെ, ഞാനൊന്ന് കാറ്റ് കൊള്ളാൻ പുറത്തിറങ്ങിയതാണ്, അപ്പോൾ ഒന്ന് നടക്കാൻ തോന്നി. സ്റ്റെപ്പുകളുടെ എണ്ണം നോക്കിയപ്പോൾ മോള് ഗായത്രി അമ്മയുടെ ചിത്രം കാണിച്ചു തന്ന സ്ഥലമാണെന്ന് മനസ്സിലായി, അങ്ങനെ അവിടെ നിന്നതാണ്. അപ്പോൾ പാർവതി പറയും, ഓ അതാണോ, ഞാനൊരു രഹസ്യം പറയട്ടെ മുത്തശ്ശ. അപ്പോൾ ശേഖരൻ പറയും, പറയൂ പാർവതി, ഞാൻ ആരോടും പറയില്ല. അപ്പോൾ പാർവതി പറയും, മുത്തശ്ശനെ ഈ വീട്ടിലേക്ക് അയച്ചതേ ഗായത്രി അമ്മയാണെന്ന് ഞാൻ പറഞ്ഞാൽ മുത്തശ്ശൻ വിശ്വസിക്കുമോ? ഇത് കേൾക്കുമ്പോൾ ശേഖരൻ ചോദിക്കും, അതെന്താ മോളെ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ കാരണം? അപ്പോൾ പാർവതി പറയും, സത്യം അതാണ് മുത്തശ്ശ, ഗായത്രി അമ്മ എന്നോട് പറഞ്ഞു മുത്തശ്ശനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണമെന്ന്. അപ്പോൾ ശേഖരൻ പറയും, ചില സ്വപ്നങ്ങൾ ഫലിക്കും മോളെ, ഞാൻ വിശ്വസിച്ചു. ആരൊക്കെ മോളെ വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ മോള് പറയുന്നെല്ലാം വിശ്വസിക്കും. പിന്നെ നാളെയല്ലേ മോളെ വിശാൽ സാറിന്റെ പിറന്നാള്?
അപ്പോൾ പാർവതി പറയും, അതെ മുത്തശ്ശ, ഈ കാര്യം മുത്തശ്ശൻ എങ്ങനെ അറിഞ്ഞു? അപ്പോൾ ശേഖരൻ പറയും, ഇവിടെ ആരോ പറയുന്നത് കേട്ടതാണ്. മുമ്പൊക്കെ വിശാൽ സാറിൻ്റെ പിറന്നാളിൻ്റെ അന്ന് ഈ കരക്കാർക്കെല്ലാം ഗായത്രിയമ്മ സമ്മാനം നൽകുമായിരുന്നു. ആ സമ്മാനം ഞാനും ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം അറിയോ, എൻ്റെയും ജന്മദിനമാണ് നാളെ മോളെ. അപ്പോൾ പാർവതി പറയും, അങ്ങനെയാണെങ്കിൽ എൻ്റെ വക ജന്മദിന ആശംസകൾ, എന്നിട്ട് ഒരു സമ്മാനം കൂടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് എടുത്ത് ശേഖരന് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പാർവതി റൂമിൽ പോയിട്ട് വിശാൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വിഷമിച്ച് നടക്കുകയാണ്. എന്നിട്ട് വിചാരിക്കും, വിശാൽ സാർ ആദ്യമായിട്ടാണല്ലോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നോട് ദേഷ്യപ്പെടുന്നത്. ആൻറ്റിയും ജാസ്മിനും മനഃപൂർവ്വം എന്നെ കുടുക്കിയതാണ്. അപ്പോഴാണ് അവിടേക്ക് മണി വരുന്നത് കേട്ടോ. എന്നിട്ട് മണി പാർവതിയോട് ചോദിക്കും, എന്താ നീ ആലോചിക്കുന്ന പാറു, നിന്റെ മുഖം വാടിയിരിക്കുകയാണല്ലോ, എന്താ പ്രശ്നം? അപ്പോൾ പാർവതി പറയും, ഞാനൊരു തെറ്റു ചെയ്തു മണി, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. വിശാൽ സാർ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അത് കേട്ടുകൊണ്ട് വരുന്ന ഗാർഗി ചോദിക്കും, വിശാൽ ബ്രോ നിന്നെയാണോ വഴക്ക് പറഞ്ഞത്? അപ്പോൾ പാർവതി പറയും, അതെ ഗാർഗി, അത്രയ്ക്ക് വലിയ തെറ്റാ ഞാൻ ചെയ്തത്, സാറിന് ഒരുപാട് വിഷമമായി. അപ്പോൾ ഗാർഗി ചോദിക്കും, ശരിക്കും എന്താ പാർവതി ഉണ്ടായത്? അപ്പോൾ പാർവതി ഉണ്ടായതെല്ലാം പറയാണ് കേട്ടോ. അപ്പോൾ ഗാർഗി പറയും, സാരമില്ല പാർവതി, നീ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, അറിയാതെ സംഭവിച്ചതല്ലേ. അപ്പോൾ മണി പറയും, അറിയാതെ ആണെങ്കിലും വിശാൽ സാറിന് ഒരുപാട് നഷ്ടം സംഭവിച്ചു കാണും, അതായിരിക്കും പാറുവിനോട് ദേഷ്യപ്പെട്ടത്. അപ്പോൾ ഗാർഗി പറയും, അത് ശരിയാണ്, പക്ഷേ അവർ പാർവതിയെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചതല്ലേ, ആ കാര്യം നീ വിശാൽ ബ്രോയോടൊന്ന് തുറന്നു പറഞ്ഞാൽ മതി, തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ പാർവതി പറയും, എന്താണെങ്കിലും ഞാൻ ചെയ്തത് തെറ്റല്ലേ, അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കണം. അപ്പോൾ മണി പറയും, നീ മാത്രമല്ല, ആ അമേരിക്കക്കാരി പൊങ്ങച്ചക്കാരിയും ജാസ്മിനും ഒക്കെ അതിന് അതിനുള്ള ശിക്ഷ അനുഭവിക്കണം. അപ്പോൾ ഗാർഗി പറയും, നീ അത് മറന്നേക്ക്, വിശാൽ ബ്രോ ഇന്ന് തന്നെ നിന്റെ അടുത്തേക്ക് വരും, പിണക്കമൊക്കെ മാറ്റും. ഇനി ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതിന് മുമ്പേ നന്നായിട്ടൊന്ന് ആലോചിക്കണം. അപ്പോൾ മണി പറയും, ഞാൻ പോയിട്ട് വിശാൽ സാറിനെ കണ്ടിട്ട് വരാം, കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ പാർവതി പറയും, നീ ഒന്നും പറയണ്ട, ഞാൻ പോയി സാറിനെ കണ്ടിട്ട് മാപ്പ് ചോദിച്ചോളാം. അപ്പോഴേക്കും അവിടേക്ക് ശേഖരൻ വരികയാണ് കേട്ടോ. എന്നിട്ട് പറയും, മോൾക്കൊരു സമ്മാനം തരാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കവർ കൊടുക്കുകയാണ്. കവറിനുള്ളിലെ ഉദയനൂരമ്മയുടെ ഫോട്ടോ ആയിരിക്കും കേട്ടോ. അത് കാണുമ്പോൾ പാർവതിക്ക് വലിയ സന്തോഷമാവുകയാണ്. അപ്പോൾ പാർവതി ചോദിക്കും, ഇത് എവിടെന്നാ മുത്തശ്ശ? അപ്പോൾ ഗാർഗി ചോദിക്കും, അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്, കണ്ണു കാണാൻ വയ്യാത്ത ആള് ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അങ്ങനെയാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ഒരു ലൈക്കും സബ്സ്ക്രൈബ് തന്നാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.